സഹോദരങ്ങളെ, ബന്ധങ്ങളെ ദൃഢപ്പെടുത്താൻ തയ്യാറാകുന്ന ഒരു വിശ്വാസി എന്ന നിലക്ക് ഏറ്റവും ആദ്യമായി ബന്ധങ്ങൾ മുറുകെ പിടിക്കേണ്ടത് മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബന്ധമാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വഖഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ. പ്രിയപ്പെട്ടവരെ, ആ മാതാപിതാക്കൾക്ക് എളിമയുടെ, താഴ്മയുടെ, വിനയത്തിന്റെ, കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ, വാത്സല്യത്തിന്റെ ചിറകുകൾ മക്കളെ അവർക്ക് നിങ്ങൾ താഴ്ത്തിക്കൊടുക്കണമെന്നാണ്. ആ മാതാപിതാക്കളുടെ രക്തം ചിന്തിയുള്ള കഠിനമായ ദുർഗന്ധം വമിക്കുന്ന വിയർപ്പിന്റെ സന്തോഷമാണ് പ്രിയപ്പെട്ടവരെ മക്കളായ ഞാനും നിങ്ങളും. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഈ ഇരിക്കുന്ന എന്റെ മുമ്പിലിരിക്കുന്ന എത്ര രക്ഷിതാക്കൾ ഇന്ന് പഴയ വസ്ത്രങ്ങൾ അലക്കിത്തേച്ച് വന്ന ആളുകളുണ്ട്. എന്നാൽ ആ രക്ഷിതാക്കൾ അവരുടെ മക്കൾക്ക് പുതുവസ്ത്രങ്ങൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. എന്താ അവർ ചിന്തിക്കുന്നത്? പടച്ചോനെ, ഞാൻ ഉടുത്തിട്ടില്ലെങ്കിലും എന്റെ മക്കൾ പുതിയ വസ്ത്രങ്ങൾ ഉടുക്കട്ടെ, ഞാൻ കഴിച്ചിട്ടില്ലെങ്കിലും എന്റെ മക്കൾ രുചികരമായ ഭക്ഷണം കഴിക്കട്ടെ എന്ന് ചിന്തിക്കാറില്ല പ്രിയപ്പെട്ടവരെ. വാപ്പ മയ്യത്തായി കിടക്കുന്ന രംഗം പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ കാണുമ്പോ വാപ്പാന്റെ കാലിന്റെ അടിയിൽ പോയിട്ട് ഒന്ന് തടവി നോക്കണേ. മക്കളായ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി, നമ്മുടെ ആഹ്ലാദത്തിന് വേണ്ടി, നമ്മുടെ ജീവിതത്തിലെ നന്മകൾക്ക് വേണ്ടി, നേട്ടങ്ങൾക്ക് വേണ്ടി ഓടിയോട്ടത്തിന്റെ തഴമ്പ്, മുറിവുകൾ, ചോരയുടെ പാടുകൾ ആ വാപ്പാന്റെ കാലിന്റെ അടിയിലുണ്ടാകും. പ്രിയപ്പെട്ടവരെ, അത് വിസ്മരിച്ചു പോകരുത്. ആ വാപ്പാനെ പരിഗണിക്കണം, ആ വാപ്പാനെ സ്നേഹിക്കണം, ആ വാപ്പാക്ക് വേണ്ട നന്മകൾ നിങ്ങൾ ചെയ്തു കൊടുക്കണം. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോ ആ വാപ്പ കടയിൽ കയറിയിട്ട് മുന്നൂറ് രൂപയാണ് കൂലി കിട്ടിയതെങ്കിലും അതിൽ അമ്പത് രൂപ മക്കൾക്ക് വേണ്ടി മിഠായി വാങ്ങും. സ്വന്തം ഒരു ചായ കുടിക്കാൻ മറന്നുപോയവരാ നമ്മുടെ വാപ്പമാർ. പുതിയൊരു വസ്ത്രമിടാൻ മറന്നുപോയവരാ നമ്മുടെ വാപ്പമാർ. പുതിയൊരു ചെരുപ്പിടാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ മക്കളുടെ ആഗ്രഹത്തിന് വേണ്ടി ആ ചെരുപ്പ് പോലും വാങ്ങാതെ ആ പൈസ മക്കളുടെ സന്തോഷത്തിന് വേണ്ടി മാറ്റിവെച്ചവരാ നമ്മുടെ ഉപ്പമാര്. പ്രിയപ്പെട്ടവരെ, ആ ഉപ്പ കരയുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല. ഹൃദയം കൊണ്ട് കരയും, കണ്ണുകൊണ്ട് ദേഷ്യപ്പെടും. അതാണ് വാപ്പാന്റെ സ്വഭാവം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉപ്പ ഉമ്മാനെ പരിഗണിക്കണേ, നമ്മുടെ ഉമ്മയെ സ്നേഹിക്കണേ. നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോ നല്ല രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കിത്തരാൻ പച്ചക്കറികൾ നമ്മുടെ ഉമ്മ നമ്മുടെ കൈകൾ കൊണ്ട് കത്തികൊണ്ട് ഇങ്ങനെ ചീകുമ്പോ ആ ഉമ്മാന്റെ കൈവിരലുകളിൽ ഒട്ടനവധി മുറിവുകൾ പറ്റിയിട്ടുണ്ട്. ആ മുറിയിൽ നിന്നും രക്തകണങ്ങൾ ചഞ്ചലമായി നിലത്തേക്ക് ചാലിട്ടൊഴുകിയിട്ടുണ്ട്.
അപ്പോഴും ഒരു തുണിശീല കൊണ്ട് ആ ഉമ്മ കെട്ടിയിട്ട് വീണ്ടും പച്ചക്കറി അരിയ, ഭക്ഷണമുണ്ടാക്കുക. എന്തേ കാരണം? എന്റെ മക്കള് വരും, അവർക്ക് കൊടുക്കാനാ. പ്രിയപ്പെട്ടവരെ, ആ ഉമ്മ മരിച്ചു കിടക്കുമ്പോ ആ ഉമ്മാന്റെ കൈയൊന്ന് നോക്ക്, കത്തിയുടെ പാടുകൾ ഉണ്ടാകും, മുറിവുകൾ ഉണ്ടാകും. ആ ഉമ്മയെ സ്നേഹിക്കണ്ടേ? ആ ഉമ്മയെ തിരിച്ചറിയേണ്ട? പ്രിയപ്പെട്ടവരെ, അള്ളാഹു പറയാ, വഖ്ഫിദ് ലഹുമാ ജനാഹുദ്ദുല്ലി മിനർ റഹ്മ. എളിമയുടെ, സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ ചിറകുകൾ ആ മാതാപിതാക്കളുടെ മേൽ മക്കളെ നിങ്ങൾ ചൊരിഞ്ഞു കൊടുക്കണം കേട്ടോ. അങ്ങനെ ചൊരിഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ പരലോകം നഷ്ടാണ്. പല ആളുകളും ചിന്തിക്കുന്നത് പരലോകത്തെത്തുമ്പോഴല്ലേ ശിക്ഷ എന്നാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു ദുനിയാവിൽ വെച്ച് തന്നെ കണക്ക് തീർക്കുന്ന ഒരേ ഒരു വിഷയം മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധങ്ങളെ വഷളാക്കിയ മക്കളുടെ കാര്യത്തിലാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യതയോടുകൂടി പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ആ മാതാപിതാക്കളെ ആദരിക്കണം, അവർക്ക് വേണ്ട പരിഗണന കൊടുക്കണം, അവർക്കാവശ്യമായ സ്നേഹം കൊടുക്കണം. അവർക്ക് വയസ്സായി ഒരു മൂലയിലിരിക്കുമ്പോ ജോലിക്ക് പോകാൻ കഴിയാതെ ശരീരം തളർന്നുപോയി നരമ്പുകളൊക്കെ മുകളിലേക്ക് വന്ന് പ്രയാസത്തിന്റെ കണ്ണീര് കുടിക്കുമ്പോ ആ വാപ്പാന്റെ അടുത്ത് പോയിരുന്നിട്ട്, വാപ്പാ മരുന്ന് കഴിച്ചിട്ടില്ലേ, ഉച്ചക്ക് ഭക്ഷണം കിട്ടിയിട്ടില്ലേ, എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ എന്നോട് പറയാൻ മടിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞ് ഒരു നോട്ട് ആ വാപ്പാന്റെ കയ്യിലൊന്ന് വെച്ചു കൊടുക്ക്, ആ വാപ്പാന്റെ പോക്കറ്റിലൊന്ന് വെച്ചു കൊടുക്ക്. ഉപ്പാ, ജോലിക്ക് പോയപ്പോ ചായ കുടിച്ചിട്ടില്ലേ റഫീഖാന്റെ ഹോട്ടലിൽ നിന്ന്, അവിടെ പോയിട്ട് ചായ കുടിക്കണം. വാപ്പാന്റെ കൂട്ടുകാരല്ലേ, അവരുമായി സൗഹൃദം പങ്കിടണം എന്ന് പറയാൻ പറ്റുമോ സഹോദരങ്ങളെ? അങ്ങനെ സ്നേഹമുള്ള മക്കളായി മാറാൻ പ്രിയപ്പെട്ടവരെ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. ആ വാപ്പയുമ്മയും ജീവിച്ചിരിക്കുമ്പോഴും അവരുടെ മരണശേഷവും മക്കളായി എനിക്ക് നിങ്ങൾക്ക് നിർവഹിക്കാനുള്ള ഏറ്റവും നല്ല കടമ എന്താണെന്നറിയോ? അള്ളാഹു പഠിപ്പിക്കുകയാ, വഖുൽ റബ്ബിർഹമുഹുമാ കമാ റബ്ബയാനി സഗീറാ. അള്ളാഹുവേ, എന്റെ മാതാപിതാക്കൾ ഞാൻ കുഞ്ഞായിരുന്നപ്പോ, ചെറിയ കുട്ടിയായിരുന്നപ്പോ എന്റെ വാപ്പ ഓടിയിട്ടുണ്ട് റബ്ബേ, സങ്കടപ്പെട്ടിട്ടുണ്ട് റബ്ബേ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് റബ്ബേ, ആ വാപ്പാന്റെ ശരീരത്തിൽ മുറിവ് പറ്റിയിട്ടുണ്ട് റബ്ബേ, ആ വാപ്പാന്റെ കൈ ഒടിഞ്ഞു പോയിട്ടുണ്ട് റബ്ബേ, ആ ഒടിഞ്ഞ കയ്യിൽ കൊണ്ട് ചുട്ടുപൊള്ളുന്ന വെയിലത്ത് പോയി കോരിച്ചൊരിയുന്ന മഴ കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചവരാ ഞങ്ങളുടെ വാപ്പയും ഉമ്മയും. റബ്ബേ, ആ വാപ്പാക്ക് കരുണ ചൊരിയണേ, ആ ഉമ്മാക്ക് റഹ്മത്ത് നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്ന സൽസ്വഭാവികളായ സ്വാലിഹീങ്ങളായ സന്താനങ്ങളായി പ്രിയപ്പെട്ട വിശ്വാസികളെ, എനിക്ക് നിങ്ങൾക്കും പരിവർത്തനങ്ങൾക്ക് വിധേയമാക്കാൻ സാധിക്കുമോ? വാപ്പാനോടും ഉമ്മാനോടും കയർത്ത് സംസാരിക്കാറുണ്ടോ? ദേഷ്യപ്പെടാറുണ്ടോ? സഹോദരങ്ങളെ, അരുതേ.
അരുതേ. അങ്ങനെ ദേഷ്യപ്പെട്ട് പോകുന്ന പോക്കിലെങ്ങാനും നമ്മുടെ മരണം സംഭവിച്ചാൽ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം നശിച്ചുപോയി. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം തൂർസീനാ പർവ്വതത്തിലേക്ക് കയറിപ്പോവാ. രണ്ടാമത്തെ പ്രാവശ്യം ആ കയറിപ്പോകുമ്പോ അദ്ദേഹം നിലത്തേക്ക് വീണ് മുറിവ് പറ്റി. അള്ളാഹു ചോദിക്ക, അല്ല മൂസ, എന്താ പറ്റിയത്? ഒന്നുമില്ല റബ്ബേ, ഞാനൊന്ന് നിലത്ത് വീണതാണ്. മൂസ, നീ ഇവിടേക്ക് വന്നപ്പോ നിനക്ക് സംരക്ഷണമായി, നിനക്ക് താങ്ങായി, തണലായി ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു. നിന്റെ ഉമ്മയുടെ പ്രാർത്ഥന. ആ ഉമ്മ മരണപ്പെട്ടിരിക്കുന്നു, ആ പ്രാർത്ഥന നിലച്ചുപോയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട സന്താനങ്ങളെ, നമ്മൾ വീട് വിട്ടിറങ്ങുമ്പോ നമ്മുടെ ഉമ്മ റൂമിന്റെ മുമ്പിൽ ഉള്ളിലിരുന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മുടെ ഉപ്പ പ്രാർത്ഥിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, അതുകൊണ്ട് ആ വാപ്പാനും ഉമ്മനെയും സംരക്ഷിക്കാൻ, അവർക്ക് വേണ്ട നന്മകൾ ചൊരിഞ്ഞു കൊടുക്കാൻ വിശ്വാസികളായ എനിക്കും നിങ്ങൾക്കും സാധിക്കണമെന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.